അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രണ്ടു ദിവസമായി വീഡിയോ ഇട്ടിട്ട് തിരക്കോട് തിരക്കാണ് മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നും അതുപോലെ ഒരു ഡേ ഇൻ my life തന്നെയാണ്. അപ്പൊ നമ്മൾ അതി പ്രത്യേകിച്ച് നമ്മുടെ വീട് സാധാരണയായി നമ്മുടെ ഉമ്മ വരുന്നതും പോകുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഹാളിൽ കൂടി ഇങ്ങനെ വരുന്നതും ഒക്കെയല്ലേ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന ഓരോ മുറിക്കകത്തൊക്കെ പോയിരുന്നില്ലേ. അപ്പൊ ഇപ്പൊ ഇന്ന് നമുക്ക് വിശാലമായിട്ടൊന്ന് കണ്ടു കളയാം. അപ്പോ രാവിലെ ഏതാണ്ട് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. നമുക്ക് ദോശയാണ്, ദോശയും ചുട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിക്കാം.
വെള്ളവശം വെള്ള മാറ്റിയിട്ട് തണ്ടത് ഈ കളർ അടിക്കുക, അത് കൊള്ളുവോ? റൂം ഇരുണ്ട് പോകത്തില്ലേ? ഇല്ലേ? ഇരുണ്ട് പോകത്തില്ലേ? ഇരുണ്ട് പോകത്തില്ലേ? ഇല്ല, പറഞ്ഞുകൂട്, ചോദിച്ചുകൂട് മോനെ. ഇല്ല, വൈറ്റ് അത് മതി. നോക്കാം. ചമ്മന്തി ദോശ കണ്ട, നമ്മുടെ രായന്റെ മോനാ അത്. കണ്ട, രായൻ മോന് പപ്പ അവർ മൂന്ന് പേരുവേ ഉള്ളത്.
ഓരോ റൂമുകളും തീർത്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടാ. എൻ്റെ അമ്മച്ചിയോ, ആരെല്ലാം ഉണ്ടായാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എല്ലാം പുട്ടിയിട്ട് റെഡിയാക്കിയിട്ടിരിക്കുക. ആദ്യത്തെ ഒരു കോട്ടയും ലാ കരിമ്പായൽ പിടിച്ച പോലെ ആ എ സി ഇരിക്കുന്ന ഭാഗത്താണ് നമ്മുടെ എല്ലാ റൂമിൻ്റെ അകത്തും ഈ ഒരു കലിപ്പ് പോലുള്ളത് കണ്ടോ. അവിടെ നിന്നുള്ള വെള്ളം വീഴുന്നതുകൊണ്ടായിരിക്കും. എന്നാൽ താഴോട്ട് വീഴാനുള്ള ഓസൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഉണ്ട്. അപ്പോൾ ഓരോന്നും ചെയ്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇന്നലെ കണ്ട ആ ഇതാണോ നല്ലതായിട്ട് അതെല്ലാം പൊട്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക കണ്ടോ. ഇനി ഫസ്റ്റ് കോട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇനി ഒന്നും കൂടെ അടിക്കണം. ഉണ്ട് അവിടെ എല്ലാം ഇനി ഇനി കുറച്ച് ഭാഗമൊക്കെ ഉണ്ട് ചെയ്യാൻ, ഒന്നും കൂടെ ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ. കണ്ട, എൻ്റെ കുപ്പികളെല്ലാം ഇതിൻ്റെ അകത്തായിരുന്നു ഇരുന്നത്. ഈ മൂന്ന് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇതിപ്പോൾ എല്ലാം പെറുക്കി മാറ്റണം. ആ മൂന്ന് സ്റ്റാൻഡിലായിരുന്നു എൻ്റെ ആർട്ട് ചെയ്ത കുപ്പികളിരുന്നത്. ഇതിൻ്റെ അകത്താണ് സാധനങ്ങൾ കംപ്ലീറ്റ്. ഇതിന് വേണ്ട ഇതിന് വേണ്ട സാധന സാമഗ്രികളാണ് ഇത് മുഴുവനും കണ്ടോ. ഈ ഈ രണ്ട് തട്ട് മുഴുവനും. അതിനാ പിള്ളേർ പറയും ഉമ്മയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു എന്നും പറഞ്ഞാൽ അവർ കടയിൽ കൊണ്ട് കയറ്റി ഇഷ്ടം പോലെ മേടിച്ചിരുന്നേ. പിന്നെ ഈ ഓരോ തട്ടുകൾക്കകത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാരിയാണ് കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ വർഷമല്ല, അതിന് മുമ്പത്തെ പെയിൻ്റ് അടിക്കാണ് ഇതെല്ലാം കൂടെ വാരി സിറ്റൗട്ടിൽ കൊണ്ടുവച്ചത്. അത് രായനാണ് അതെടുത്ത് വെളിയിൽ കൊണ്ടുവച്ചത്. അപ്പോൾ അതാ നമ്മുടെ ഹാള് കഴിഞ്ഞ് ഈ ഒരു സൈഡിലാണ്. ഇതുവരെ നമ്മൾ ഓരോ റൂമിലിരുന്ന് വീഡിയോ ചെയ്യും എന്നുള്ളതല്ലാതെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ. കർട്ടനെല്ലാം അഴിച്ച് മാറ്റി കുറേ ഉമ കൊണ്ടുപോയി. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്തായാലും ഞങ്ങൾ ഈ കളറാണ് അടിച്ചത്. കാരണം എപ്പോഴും ഇവിടെ ലേഹ്യം ഉണ്ടാക്കുന്ന വീടിനോട് ചേർന്നൊരു ഷെഡ്, അപ്പോൾ പുക വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുറിക്കകത്തോട്ട് വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ.
നമ്മുടെ രായൻ്റെ മോനും രായനുമാണ് ഇവിടെ എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഒരു കാരണവശാലും എൻ്റെ ഈ പടം കളയല്ലേ. അങ്ങനെ അവൻ വേണ്ട ഓരോ ഞാൻ പറയാം എൻ്റെ പൊന്നുമോൻ അതിൻ്റെ ഇടയ്ക്കൂടൊന്ന് കണ്ടോ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അല്ലാതെ മൊത്തത്തിൽ അടിച്ച് കളയല്ലേ എന്ന് പറഞ്ഞിട്ടതാ അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കുക കേട്ടോ. ഈ ഇതിനകത്ത് എന്ത് ചെയ്യുമെന്ന് എനിക്കൊരറിവുമില്ല. ഇതിനകത്ത് പകുതി പോയിരിക്കുന്നില്ലേ, അതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ പാത്രങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പുറത്തോട്ട് ഇറക്കേണ്ടി വരും അതിനകം അടിക്ക അടിക്കണമെങ്കിൽ. കണ്ട ഇത് നിറഞ്ഞിരിക്കുവാണ്. ഇത് പാവ സ്റ്റാൻഡ് ഇരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നുമോനല്ലേ, അവന് ചെവി കേൾക്കത്തില്ല കേട്ടോ, ഉള്ള ഒരു ഇച്ചിരി കുഴപ്പമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പറയുമ്പോൾ മനസ്സിലാവും. പറഞ്ഞു മോന് അവൻ നല്ല പെയിൻറ്ററാണ് കേട്ടോ, ഇവൻ സൂപ്പർ പെയിൻറ്ററാ. അച്ഛൻ തോണ്ട അച്ഛൻ കുഴഞ്ഞപ്പം വെളിയിലിറങ്ങി അച്ഛൻ ജനലിനടിക്കുവാ. നമ്മുടെ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കട്ടിലങ്ങ് മാറ്റി, രണ്ട് കട്ടിൽ കിടക്കുമായിരുന്നല്ലോ. ഭയങ്കര എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ, ഒന്നും റെഡിയാക്കിയിട്ടില്ല, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഒരു കട്ടിൽ ഇതിൽ നിന്ന് ഇവിടുന്ന് ഈ അലമാരയുടെ ഇപ്പുറത്തൊരു കട്ടിൽ കിടപ്പുണ്ടായിരുന്നു, അത് നമ്മളങ്ങ് മാറ്റി. ബാക്കിയൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പയ്യൻസ് ഇതാണ്ട അടിപൊളിയായിട്ട് അവൻ ദാ വരച്ചുകൊണ്ടിരിക്കുന്നു. എന്താ ഇനി ബാക്കി അങ്ങ് വെള്ളം അടിക്കത്തുള്ളൂ. പക്ഷേ നേരത്തെയൊക്കെ അതേണ്ട ഈ ഭിത്തി ഉണ്ടല്ലോ, ദേ ഈ ഭിത്തിക്കകത്ത് ഞാൻ ഇതുപോലെ നല്ല ഈ നമ്മുടെ പിസ്താത്തോട് വെച്ചിട്ട് കിളികൾ, ഒരു വലിയൊരു മരം വന്നിട്ട് ആ കിളികളായിരുന്നു. രായൻ തന്നെ അത് പെയിൻ്റ് അടിച്ചപ്പോൾ അങ്ങ് പോയതാ. ഇങ്ങോട്ടൊന്ന് നോക്ക്, കണ്ട സൂപ്പർ പെയിന്ററാ കേട്ടോ. ക്യാബേജ് തോരനാണ്. ഉമ്മക്കുട്ടി പാത്രങ്ങളൊക്കെ കഴുകുന്നു, രായൻ പെയിൻ്റ് അടിക്കുന്നു, മോനുണ്ട്. കണ്ടത് നമ്മുടെ മത്തി പറ്റിച്ചു, കൊച്ചുമത്തി. മോര് മോര് കറിയുണ്ട്, ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഇനി വേറെ കറി വെക്കുന്നില്ല. പിന്നെ ഇന്നലത്തെ കുറച്ച് പരാല് കറി വെച്ചതുമുണ്ട്. കണ്ടോ പരാൽ മീൻ. ഞങ്ങളെന്തായാലും ചോറും കറിയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അവരൊന്ന് വന്ന് കഴിച്ചാൽ മതി. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മൾ വിളിച്ച് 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 നമ്മുടെ ജോലി അങ്ങ് തീരാൻ വേണ്ടി എല്ലാം വിളമ്പിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇനി അവർ വന്ന് കഴിക്കട്ടെ. അപ്പം ഇന്നലെ രാത്രി പുഴുങ്ങിയ ബാക്കിയുണ്ടായിരുന്നു, അപ്പം പിന്നെ അതൊന്ന് ചൂടാക്കിയതേ ഉള്ളൂ. പപ്പായ്ക്ക് നമ്മുടെ ചോറ്, മത്തി പറ്റിച്ചതാ കേട്ടോ. കൊച്ചുമത്തി ഒത്തിരി നാളായി ഇവിടെ കൊച്ചുമത്തി കിട്ടിയിട്ട്, അത് കിട്ടിയപ്പോൾ ഒന്ന് പറ്റിക്കണമെന്ന് തോന്നി. നമ്മുടെ ചെമ്മീൻ പുളിയില്ലേ, ആ പുളിയൊക്കെ ഇട്ട് വേണ്ടതാ നല്ല അടിപൊളിയായിട്ട് പറ്റിച്ച്. പറ്റിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി ചാറായിട്ടാണ്, ആ തീരെ അങ്ങ് പറ്റിപ്പായിട്ടല്ല, ഒരു തോരൻ കറി പോലെയാണേ. ക്യാബേജ് തോരൻ വെച്ചു, മോര് കറി. പപ്പായ്ക്ക് മോര് കറി അത്ര പിടുത്തമല്ല, അതിന് കുറച്ച് തൈരെടുത്തു. നമ്മുടെ വരാലിൻ്റെ കറി ഉണ്ടായിരുന്നു, മുളകിട്ട് വെച്ചതുണ്ടായിരുന്നു. മതിയല്ലോ, ധാരാളം. പണിയാ അവരിവിടെ കല കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുക. വാ മ വാ നിങ്ങൾ. ഏത് ഭിത്തിക്ക്?
ആ പടിഞ്ഞാറ്.
അയ്യോ, അത് വൃത്തികേടായിരിക്കത്തില്ലേ രായ?
അടിക്കാൻ അടിക്കാൻ പറഞ്ഞു, വൃത്തിയൊന്നുമില്ല.
ആണോ?
ആ ഇപ്പോൾ ഉണങ്ങുന്ന പറഞ്ഞാൽ കണ്ടില്ലേ, വൈറ്റാണെന്നല്ലേ തോന്നുന്നത്.
ആ ആ
വയറ്റ് പോലെ
അതടിക്കട്ടെ, വൃത്തികേടാണെങ്കിൽ അന്നേരം വൈറ്റ് അതിൻ്റെ പുറത്തടിപ്പിക്കാം.
ആ അതായിരുന്നു.
അത്ര.
വൃത്തിയാണ്, അതുകൊണ്ട് വയറ്റ് കാണിക്കത്തുള്ളൂ.
കാരണം റൂമിന് ഇവിടെ അറിയാലോ, പണ്ട് നമ്മളിത് രണ്ടായിരത്തി മൂന്നിൽ ഇത് മേടിക്കുന്ന സമയത്ത് മാത്രമല്ലായിരുന്നു രായ അല്ലേ നമ്മൾ ഡാർക്ക് കളർ കൊടുത്തത്. ബാക്കിയെല്ലാം ഇങ്ങോട്ടുള്ളതെല്ലാം നമ്മൾ ആ വൈറ്റ് ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. കണ്ടോ, ഉണങ്ങുമ്പോ പക്ഷെ ആ വ്യത്യാസം ഉണ്ടല്ലേ നമ്മുടെ. ആ ലൈറ്റ് ആവുന്നുണ്ട്. ആ ഐവറിയാണോ? അവരെല്ലാം കഴിക്കുകയാണ്, കുട്ടികളെ കഴിക്കുകയാണ്. എന്താ നിങ്ങൾ ചോറ് തിന്നാത്ത? എന്താ ചോറും കൂടെ കഴിക്ക്, അത് കൊള്ളാലോ. ആ പെയിന്റ് അടി വരുമ്പോ നമുക്കൊരു കാര്യമുണ്ട്, ഏതെല്ലാം മുക്കിലും മൂലയിലുമുള്ള സാധനങ്ങൾ നമ്മുടെ കസ്റ്റഡി കിട്ടുമെന്നുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് പത്തിരുപത്തഞ്ച് വർഷമായ സാധനങ്ങളാണ് ആ കമ്മലുകളൊക്കെ. ആ ഇടയ്ക്ക് ഞാൻ വലിയ കമ്മലിന്റെ ആരാധകയായിരുന്നു. സ്വർണത്തിന്റെ ഉണ്ടെങ്കിലും എനിക്ക് ഓരോ ഡ്രസ്സിന് ചേരുന്ന ഒരു ഒരൊറ്റ ഡ്രസ്സിന് ചേരുന്ന കമ്മലുകളില്ലാത്തതില്ല കേട്ടോ. ഓരോ ചുരിദാറിനും അതാതിന്റെ കളറിലെ വലിപ്പമുള്ള കമ്മലാണ് ഇടുന്നത്. അതുപോലെ സാരിക്കായാലും കല്യാണങ്ങൾക്കൊക്കെ സാരിയല്ലേ ഉടുക്കുന്നത് ചിലപ്പോഴൊക്കെ. അതുപോലെ തന്നെ ബോക്സ് കണക്കിനാ ഇവിടെ പിള്ളേർക്കായാലും ശാലുവിനും അവള് മാറി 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 സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്നതാണ് ഇഷ്ടം പോലെ. അവള് പോയി കുവൈറ്റിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇവിടെ വരുന്ന ആരെങ്കിലും വന്നാലും പിള്ളേർ സംഘം വന്നാലും ചോദിക്കും, മോളെ കുറെ കമ്മല് തരട്ടെ. അങ്ങനെ ആര് വന്നാലും കുറേ വാരിക്കൊണ്ട് പോകും. സത്യം പറഞ്ഞ ഇതൊക്കെ ഇപ്പൊ എൻ്റെ ഓരോ പേഴ്സുകളും ബാഗുകളും ഒക്കെ തപ്പി അതിലൊക്കെ കിടന്നതാണ്. എല്ലാം ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് തീയിടുക, അന്നേരം കിട്ടിയതാ കേട്ടോ. ഇതൊക്കെ എന്ത് നല്ല കമ്മലുകളാണെന്നറിയാം. എനിക്ക് ഡ്രസ്സർ സിൽക്കിന്റെ ഒരു സാരി ഉണ്ടായിരുന്നു, ആ വെള്ള കല്ലിന്റെ കണ്ടോ, ആ വലിയ കമ്മൽ വലിപ്പമുള്ള, അതൊക്കെ അടിപൊളി. പിന്നെ കടുപ്പിക്കുന്നുണ്ട് നമ്മുടെ കാത് ഞാന്ന് പോകാതിരിക്കാൻ. ഇതെല്ലാം വേറെ ഇത് ഇതൊക്കെ ഈ അടുത്ത സമയത്ത് അത് സൗദിയിൽ നിന്ന് റുക്കുവും കണ്ടു കൊണ്ടുവന്നത് ആ ബോക്സിൽ. ആ അത്തരം പല പല ബോക്സ് ആയിരുന്നു ഓരോ ഡ്രസ്സിന് ചേരുന്നതും ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഇവിടെ ആര് വന്ന ഇത് കണ്ടോ, ഈ കമ്മല് ഡ്രസ്സർ സിൽക്ക് സാരിയുടെ അതിന്റെ സെറ്റായിട്ട് എടുത്തതാണ്. ഇത് നമ്മുടെ കാത് കംപ്ലീറ്റ് കവർ ചെയ്ത് കിടക്കുക കമ്മല്. അങ്ങനെ ഒരുപാട് വിലസി നടന്നതാണ് കേട്ടോ, ഒരുപാട് ഒരുപാട്. സ്വർണത്തിന്റെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇഷ്ടം. അത് എവിടെ കണ്ടാലും ഒന്നും രണ്ടും അല്ല മേടിക്കുന്ന, നമ്മുടെ ഇഷ്ടാനുസരണം വാങ്ങിച്ചുകൊണ്ട് വരും, ഇഷ്ടം പോലെ ഇടും. ചിലതൊന്നും കാണത്തില്ല, ചിലത് കല്ലിളകിപ്പോവും, അപ്പോഴേ ദൂരെ. പക്ഷെ എന്നാലും എനിക്ക് കളയുന്ന സങ്കടമാണ്. അപ്പൊ ഞാനതെന്തെങ്കിലും ആർട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് എടുത്ത് മാറ്റി വെക്കും. അങ്ങനെയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നൊക്കെ ഓരോ ബാഗിൽ കിടന്നതാ ഇത് കേട്ടോ. ബാക്കിയൊക്കെ ഓരോരുത്തരും ഇവിടെ വന്ന ഒരുപാട് പേർക്ക് കൊടുക്കും.
ഇതാ ഈ ഡപ്പയ്ക്കകത്തിരുന്നതാണേ. ഇപ്പം ഈ ഡപ്പ തുറന്ന് നോക്കിയപ്പോൾ കിട്ടിയതാണേ. കണ്ട, എല്ലാത്തിൻ്റെ സെറ്റുണ്ട് കേട്ടോ, അല്ലാതെ വെറും ഇതല്ല. കണ്ട, അതേ നല്ല ഭംഗിയുണ്ട്. വൈൻ കളറ്, എല്ലാ കളറും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ആ മറ്റേ ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ അകത്തുണ്ട് ഇതിൻ്റെയൊക്കെ ഓരോ സെറ്റ്. ചിലതിൻ്റെയൊക്കെ അവിടെ ഇവിടെ എവിടെ എവിടെയൊക്കെയാണ്. ആ അതേണ്ട കിടക്കുന്നു കണ്ടേ. ഒക്കെ കൊച്ചു പിള്ളേർ സംഘത്തിനൊക്കെ കൊള്ളാം. ഞാൻ എന്നാൽ ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് ഓർക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൗദിയിൽ നിന്ന് വന്നപ്പോൾ കുറേ വാങ്ങിച്ചുകൊണ്ട് വന്നു കൊച്ചു പിള്ളേർ സംഘം. നമ്മുടെ കൂട്ടത്തിൽ അഞ്ചാറ് കൊച്ചു പെൺപിള്ളേരുണ്ട്, അവർക്കെല്ലാം കൊടുത്തു ഇഷ്ടം പോലെ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ സ്വർണ്ണക്കമ്മൽ മാത്രം ഇടുന്ന കുറേ പിള്ളേരുണ്ട്. അത് കാരണം നമുക്ക് വേണമെന്ന് ചോദിച്ചാൽ അവർക്കൊരു പുച്ഛമാണ്. അപ്പം പിന്നെ നമ്മൾ ഓർക്കും കുറേ പേർക്ക് കൊടുത്തു കേട്ടോ. ഞാൻ കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇനി ആർക്കെങ്കിലും പിള്ളേർക്ക് പിള്ളേർ സംഘത്തിനൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഒരു ബോക്സിനകത്ത് ഇരുന്നതാണേ. ഇതിൻ്റെ നെക്ലസ് ഉണ്ടായിരുന്നു, നെക്ലസ് ആരോ കൊണ്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കമ്മൽ വേണേ ആർക്കെങ്കിലും ആ ഈ നെക്ലസ് എടുത്ത ആളിന് ഈ കമ്മൽ ഇത്ര ഞാത്തുള്ള കമ്മൽ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഈ ഈ ടൈപ്പ് മോതിരങ്ങൾ ഒരുപാട്. ഒരു കല്യാണത്തിനൊക്കെ ഞാൻ പോയാൽ സൂര്യ നമ്പൂതിരിപ്പാടിനെ പോലെയാണ് പോകുന്നത്. ഒരു വിരലിൽ ഇത്തിരി ഒരെണ്ണം കാണും, ബാക്കിയൊക്കെ സ്വർണം. ചൂണ്ട് വിരലിൽ ഈ ടൈപ്പിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പിന്നെ കുറേ എടുത്ത് ഓരോരുത്തർ കൊണ്ടുപോയി. പിന്നെ കുറേ കല്ലൊക്കെ ഇളകി കഴിഞ്ഞാൽ പിന്നെ ഒരു കല്ല് തീന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കൊള്ളത്തില്ല. അങ്ങനെ ഇതൊക്കെ ഒരുപാട് ഓർമ്മകളുള്ള മോതിരങ്ങളൊക്കെയാണ്. ദാ ഇത് കണ്ട, സത്യം പറഞ്ഞാൽ ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ നാണക്കേട് തോന്നുക. അന്നൊക്കെ ഒരു ക്രൈസായിരുന്നു കേട്ടോ ഇത്തരം മോതിരങ്ങൾ. ഒരു വിരൽ നിറഞ്ഞു കിടക്കും ഇങ്ങനെ. എൻ്റെ ചൂണ്ടുവിരലിൽ എപ്പോൾ നോക്കിയാലും ഒരു ഡമണ്ട മോതിരം കാണും കേട്ടോ. അത് ആ ഡ്രസ്സിന് ചേരുന്ന കളറിലെ കല്ലായിരിക്കും ഓരോ ഡ്രസ്സ്. ഇതിപ്പോൾ ഞാൻ കളയാതെ വെച്ചിരിക്കുന്ന ആർട്ട് വർക്കുകൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് കാണിച്ചതാണ്, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. ഇപ്പം ഇച്ചിരി മൈലാഞ്ചി ഇടണം. നഖമൊക്കെ കണ്ടോ, ഒരു ഒട്ടും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് എത്ര ദിവസമായി. കാരണം തിരക്കോട് തിരക്കാണ്. ഇപ്പം മൈലാഞ്ചിയൊക്കെ ഇടണ്ടേ, ഇടും.
അപ്പൊ ഈ വക സംഭവങ്ങൾ മാത്രമല്ല, സ്വർണത്തിൻ്റെതായാലും മോതിരവും കമ്മലുകളും നെക്ലസുകളും എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതിൻ്റെ ഒരു ശേഖരം തന്നെ നമുക്ക് എന്തോ പ്രത്യേക ഒരു ഇഷ്ടമാണ് അതിനോട്.
എൻ്റെ ബാഗുകളാണേ. എൻ്റെ മോൻ എനിക്ക് കൊണ്ടു തന്ന ബാഗാണ്. എൻ്റെ അടിപൊളി ബാഗ്. വർഷങ്ങൾ എത്ര ആയെന്നറിയാമോ? എന്നിട്ടും പോയിട്ടില്ല. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഒരു വെള്ളയായിരുന്നു, അത് നിറച്ചും പേളൊക്കെ വെച്ചത്. അതലമാരിക്കകത്ത് എവിടെയോ കാണും. ഇതൊക്കെ നമ്മൾ കൊടൈക്കനാൽ പോയ കാലത്ത് വാങ്ങിച്ചത്. പിന്നെ എല്ലാം ഒതുക്കിപ്പെറുക്കിന്റെ ഭാഗമായിട്ടെല്ലാം വാരി വെളിയിലിട്ടിരിക്കുവാ കേട്ടോ.
ഇതൊക്കെ കൊച്ചു കൊച്ചു കുഞ്ഞു ബാഗുകളാ.
എല്ലാം വാരി ഒതുക്കി പെറുക്കാൻ വേണ്ടിയിട്ട് പെയിന്റ് അടിക്കുമല്ലേ, അപ്പം അത് കാരണം എല്ലായിടത്തും ഇങ്ങോട്ട് ഇട്ടതാ കേട്ടോ. വെറുതെ ഒന്നെടുത്താ പിന്നെ കുറച്ച് കേടായി പോയിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മുടെ ഹാള്.
നമ്മൾ കടം മേടിക്കാതിരിക്കുക.
ഇനി
ഞാൻ അവനോട് കടം മേടിക്കുന്നു.
ഇത് എൻ്റെ ഗോഡൗൺ റൂമാണ് ഇത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ റൂമിൽ ആരും അങ്ങനെ കയറാറില്ല. ഇതിൻ്റെ അകത്ത് മൊത്തം എൻ്റെ സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്തും സ്ഥലമില്ലാത്തതിൻ്റെ പുറത്താണ്. ഇതിൻ്റെ മുകളിലെല്ലാ സാധനങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഈ കഴിഞ്ഞ പെയിൻ്റടി സമയത്ത് എൻ്റെ കുപ്പികളെല്ലാം കൂടെ എടുത്ത് അവിടെ നടക്കുന്നതേ ഉള്ളൂ പണി. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക. ഇവിടെ വന്നുകൊണ്ട് കാണിക്കേ നമ്മുടെ കണ്ടോ, അവിടെയൊക്കെ കലിച്ചിരുന്നില്ല, അതെല്ലാം മാറി കണ്ട. സകല സംഭവങ്ങളെടുത്ത് അങ്ങോട്ട് കയറി നമ്മളിങ്ങനെ വന്നു. മൊത്തം എല്ലാം എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ. ഈ റൂം ഇതാ ഫുള്ള് പൂർത്തിയാക്കി. മുകളിൽ വേറെ കളറാണ് കൊടുത്തത് കാരണം ഇപ്പം ഇതിനകം അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല സൂപ്പർ സ്റ്റാർ ആവും. അവിടെ എല്ലാം പൊട്ടിയിട്ടിരിക്കുക മുകളിലില്ലയോ, ആ സൈഡിൽ.
ഇങ്ങോട്ടല്ല, സൈഡ് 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 സൈഡ്.
ആ ആ ആ ആ കലക്കി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകം കിടക്കുന്നു, ഇതിനകത്തോട്ട് കയറിയിട്ടില്ല. ഇനി അടുത്തത് ഇനി ഇതിനകത്താണ്. കണ്ടോ ഈ ഈ ഭിത്തി, ഇതിന് മേൽവശം കണ്ടോ, മരങ്ങളല്ലേ മുകളിൽ മുഴുവനും മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടുണ്ട്. ഞങ്ങൾ വന്നു കഴിഞ്ഞൊരു എ സി കേടായി എടുത്ത് മാറ്റിയിട്ട് വൺ വൺ ആൻഡ് ഹാഫിൻ്റെ മാറ്റിയിട്ട് വൺ ഹൺഡ്രഡിൻ്റെ ടെന്നിൻ്റെ എടുത്ത് വെച്ചിരിക്കുന്നു. അയ്യോ, നമ്മുടെ ആ ബോർഡർ അടിക്കുകയാണ് അവന്. ഇനി ആ ആ ബോർഡറിൽ നിന്ന് ഇപ്പം ഇത് കണ്ടാലൊരു സുമാറില്ലല്ലോ. ഇനി അതിൻ്റെ അകത്ത് ഗ്രേ കളർ ആ സൈഡിൽ ബോർഡർ വരുമ്പോൾ റെഡിയാവും. ഞാൻ കണ്ടിട്ട് ചോദിച്ച് എന്തുവാ ഈ കാണിക്കുന്നത്, എല്ലാം ഒന്നുപോലെ കിടക്കുന്നില്ല. അന്നേരം പറഞ്ഞ് ആംഗ്യം കാണിച്ചു, അവനറിയാം. നല്ല അവൻ നന്നായിട്ട് പെയിൻറ് ചെയ്യുന്ന ആളാണ് കേട്ടോ.
അപ്പം നമ്മുടെ രായൻ്റെ മോന് പുറത്തുള്ള ഭിത്തികളൊക്കെ അടിക്കുന്നുണ്ട്, അവൻ ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. രായൻ അടുക്കളയൊക്കെ തീർക്കുന്നുണ്ട്. എല്ലാ മുറികളും കുറേശ്ശെ ഇവർ തീർത്തോണ്ടിരിക്കുകയാണ്. അതിനുശേഷം പുറത്തോട്ട് ഇറങ്ങിയിട്ട് പുറം ഭിത്തികളൊക്കെ പെയിന്റ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ ഉള്ള കൊറിയർ ചെയ്യാനുള്ള കുറച്ച് കാർട്ടൺ സംഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധാരണ പോയി എടുക്കുന്ന കമ്പനിയിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം ഞങ്ങൾ ഒരു കിലോയുടെ രണ്ട് കിലോയുടെയൊക്കെ സെപ്പറേറ്റ് ഇതിൻ്റെ ഡൈ റെഡിയാക്കിച്ച് ഉണ്ടാക്കിക്കുകയാണ്. കാരണം തീ വില കൊടുത്താൽ നമ്മളിപ്പം സത്യം പറഞ്ഞാൽ കാർട്ടൺ വാങ്ങിക്കുന്നത് ഒരാൾ കൊണ്ടു തരും, പക്ഷെ ആ ആൾ ചോദിക്കുന്ന വില നമ്മൾ കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ കാർട്ടൺ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ കമ്പനിയിൽ പോയി ഇപ്പോൾ എടുക്കാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് ഒരു കിലോ മുതൽ പത്തും കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ ഉള്ളത് വേണം. അപ്പം ഇതിൽ ഇവർക്ക് ഒരു കിലോയുടെ രണ്ട് കിലോയുടെ ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അളവ് കുപ്പി കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ പോവാണ്, രായനും മോനും അവിടെ പണി ചെയ്യുകയാണ്. നമ്മളിപ്പോൾ കമ്പനിയിലേക്ക് എത്തും. അപ്പോൾ അവിടെ ചെന്നതാ നമുക്ക് വേണ്ടിയിട്ട് ഒരു കുറേ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോയുടെയും രണ്ട് കിലോയുടെയും സെപ്പറേറ്റ് അടിക്കാൻ പറഞ്ഞിട്ട് അതിന് ഇതിൻ്റെ അച്ചുണ്ടല്ലോ അതില്ലായിരുന്നു. അതൊക്കെ അവരിപ്പോൾ റെഡിയാക്കി നമുക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എടുക്കാൻ പോവുകയാണേ.
പശ ഒട്ടിച്ചിങ്ങനെ വെച്ചിരിക്കുക കണ്ട. ഇത് ഇതാണ് നമുക്ക് ബൈൻഡായിട്ട് ഇറങ്ങി വരുന്ന സംഭവം. ഇത് കണ്ടോ, ഡൈ ഇത് റെഡിയാക്കി വെച്ചിരിക്കുക. ഈ ഷീറ്റാണ് പിന്നീട് നമുക്കിതാ ഇതുപോലുള്ള ബൈൻഡുകളായിട്ട് വരുന്നത്. കണ്ടോ, ഈ കട്ടിയുള്ള ഈ സംഭവമായി വരുന്ന എത്ര ഷീറ്റ് എത്ര അടുക്കാണ് നോക്കിക്കേ. ഇതെല്ലാം ദാ ദാ ഇങ്ങനെ ഈ ഈ ഈ പേപ്പർ ഷീറ്റാണ് കണ്ടോ. പശ തേച്ച് വെച്ചിരിക്കുക, ഇത് അട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. കണ്ട കണ്ട ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. ഇത് ഈ ഈ പശയുടെ മണം ഭയങ്കര സ്മെല്ലാ കേട്ടോ. കണ്ട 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 ഇതാണ് ഇതിൻ്റെ മെഷീന്. കണ്ട, ഇതിൽ എത്ര നൈസ് പേപ്പറാണ്. ഈ നൈസ് പേപ്പറാണ് നമുക്ക് ഈ ഇതായിട്ട് വരുന്നത്. കണ്ടോ, ഈ റോള് കണ്ടോ.
വേണ്ട, ഈ റോളുകൾ ചുറ്റി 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 അതുകൊണ്ട് കണ്ടോ, നമ്മുടെ ഈ സാരിയൊക്കെ നൂല് ഉണ്ടാക്കുന്നിടത്ത് കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെയാണ് കണ്ടോ. ഇത് കറങ്ങി ഇതിങ്ങനെ അതേ താഴോട്ട് ഒരു ചുറ്റ് ചുറ്റി താഴെ വന്നതാ. അവിടെ ഒരു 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 റോളുണ്ട്, അതിൽ കൂടെ ചുറ്റിയിട്ട് വേണ്ട സാരിയുടെയൊക്കെ പോകുന്നത് പോലെ തന്നെ ഇങ്ങനെ പോയി അടുത്ത മെഷീൻ്റെ അകത്തേക്ക് പോയിട്ടാണ് ഈ അകത്തെ ഈ സാധനം ഉണ്ടല്ലോ, അതോ ആ ചുളുക്ക് വരുത്തില്ലേ, നടുക്കൊരു സംഭവം വരത്തില്ലേ ഈ ഇതിൻ്റെ, അതിൽ കൂടെ കയറുമ്പോഴാണ് അത് കാണിച്ചത്. ദാ ഈ സംഭവം, ഈ ചുളുക്ക് വരത്തില്ലേ, ദേ നമ്മുടെ ബൈൻഡിനകത്ത് ഈ കാർട്ടൻ്റെ അകത്ത് ദേ ഇങ്ങനത്തെ ഈ ചുളുക്ക് വരുന്നത് ഈ മെഷീൻ്റെ അകത്ത് വെച്ചിട്ട്, ഈ മെഷീനേൽ വെച്ചിട്ട് ഇങ്ങനെ ആ ആ നൈസ് പേപ്പർ, ദേ നമ്മുടെ ഈ ഈ നൈസ് പേപ്പർ കണ്ടോ, നമ്മുടെ സാധാരണ കാർബൺ എന്താ എന്നാ പറയുന്ന ബ്രൗൺ പേപ്പർ ഉണ്ടല്ലോ, ഈ ബ്രൗൺ പേപ്പർ ഇതിൽ ചുറ്റി വരുമ്പോഴാണ് ദാ ഈ സിഗ്സാഗായിട്ട് വരുന്നത് കണ്ടോ. ദേ ഇതാണ് അതിൻ്റെ മെഷീന്, ആ മെഷീനാണത് കണ്ടോ. ഇതിലിങ്ങനെ ചുറ്റി ഇങ്ങനെ വരും. സത്യത്തിൽ ഇതിൻ്റെ പ്രവർത്തനം എന്തുവാണെന്ന് എനിക്ക് ആദ്യം അറിഞ്ഞുകൂടായിരുന്നേ. ഇപ്പം ഇവിടെ വന്നിത് വ്യക്തമായി കണ്ടപ്പോഴാണ് മനസ്സിലായത്. കണ്ട കണ്ട ഞാൻ ആ കാണിച്ചില്ലേ ആ സിഗ്സാഗ്, ആ മെഷീൻ്റെ അകത്ത് ഈ ആ രണ്ട് ഷീറ്റാണിത് കണ്ടോ. ഒരു ഷീറ്റ് ഒരു ഷീറ്റ് പുറത്തും ഒരു ഷീറ്റ് മുകളിൽ വരുമ്പോഴാണ് ഈ സിഗ്സാഗിൻ്റെ രണ്ട് ഷീറ്റായത്. ഇത് ഈ താഴെ നമ്മൾ ഈ കാണുന്ന ഇതുപോലത്തെ ഒരു ഷീറ്റാണിത്. ആ മെഷീൻ്റെ അകത്ത് വെച്ച് റെഡിയാക്കുമ്പോൾ ഇങ്ങനെ വരും. സത്യത്തിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതെങ്ങനെ ഇതിങ്ങനെ ആയി കിട്ടുന്നു എന്ന് കണ്ടോ. ഇതെല്ലാം ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെച്ചിരിക്കുക പയൻറ്റ് കണ്ട. നമുക്ക് അട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. നമ്മളിവിടെ വന്നാണ് ഇതെല്ലാം പറഞ്ഞ് ഇതിൻ്റെ മെഷീൻ നമ്മളിപ്പം നമുക്ക് ഒരു കിലോ രണ്ട് കിലോയുടെ അത് അടിക്കണമെങ്കിൽ അതിന് പ്രത്യേകം അച്ച് വേണമായിരുന്നു. അതൊക്കെ റെഡിയായി. ഇപ്പം ദാ അതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക കണ്ട.
നമുക്ക് വീടിൻ്റെ പെയിൻ്റ് അടിയും പിള്ളേർ വരുന്ന തിരക്കും കാരണം നമ്മൾ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഒരു ബാച്ച് എടുത്ത് ലാസ്റ്റ് ഞാനത് ക്ലോസ് ചെയ്തതാണ്. പക്ഷേ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരുന്ന കുറച്ചാളുകളുണ്ടായിരുന്നു. അവർ ഈ മാസം, അതായത് നവംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തഞ്ചിനും മുപ്പതാം തീയതിയൊക്കെ ഓസ്ട്രേലിയ, കാനഡ, അതുപോലെ തന്നെ അമേരിക്ക, നമ്മുടെ ഗൾഫ് കൺട്രീസിൽ പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളവരും കൊടു കൊണ്ടുപോകാനുള്ളവരും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരോട് കാണിക്കുന്ന എന്താ പറയുക, വാക്ക് വ്യത്യാസം പാടില്ലല്ലോ. അവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരുന്നില്ല. അപ്പം ഈ തിരക്കിനിടയ്ക്കും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ബാച്ച് കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം എടുക്കാൻ വന്നത്. നമ്മൾ ജനുവരി കഴിഞ്ഞിട്ടേ ഇനി ലേഹ്യം ഉണ്ടാക്കുന്നുള്ളൂ എന്ന് വെച്ചിട്ട് ആളുകൾ സമ്മതിക്കുന്നില്ല.
നമ്മുടെ എടുത്തോണ്ട് വരുന്നതേ ഉള്ളൂ ചേച്ചിമാര്.
കൊണ്ടാ കൊണ്ടാ.
എത്ര തിരക്കുകളുണ്ടെങ്കിലും പപ്പ ഒറ്റയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങില്ല, എന്നെ കൂടെ കൊണ്ടുപോകും മിക്ക സ്ഥലങ്ങളിലും. അത് തന്നെയല്ല, ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ വിടാറുമില്ല. കാരണം വണ്ടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഉള്ള യാത്രയെന്ന് പറയുന്നത് നല്ല സ്പീഡിൽ പോകും. അതുകൊണ്ട് എനിക്ക് സമാധാനം കാണത്തില്ല. അതുകൊണ്ട് ഞാനും എന്നെ വിളിച്ച അപ്പോൾ തന്നെ എത്ര തിരക്കുള്ള തിരക്കുള്ള സമയമാണെങ്കിലും ജോലികളുണ്ടെങ്കിലും അതെല്ലാം ഇട്ടിട്ടാണ് ഈ യാത്രകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ തിരക്കിനിടയ്ക്ക് എന്തുമാത്രം യാത്രകളും കൂടിയാണ്.
നമ്മുടെ സിംഗിളിന്റെ അല്ലേ?
സിംഗിളിന്റെ സിംഗിളിന്റെ ഇത് അടിച്ചു, സിംഗിളിന്റെ അടിച്ചു.
ആ ഹാ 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 സന്തോഷം. അതൊരു കിലോയുടെ തന്നോ അതോ?
അവരില്ല.
പറഞ്ഞായിരുന്നു ഞങ്ങളോട്.
ഒരെണ്ണം ഒരെണ്ണത്തിന്റെ.
അത് ശരി, ഒന്നിൻ്റെതാണ് കണ്ട, അതിൻ്റെ ഡൈ ആണിത്.
പിന്നെ ഇതിന്റെ രണ്ടിന്റെ എന്താ ഉണ്ടെന്നെ വലുത്.
രണ്ടിൻ്റെ രണ്ടിൻ്റെ ഉണ്ടല്ലേ?
രണ്ടിന്റെ അടിച്ചു വേണം.
ആ ഹാ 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 അതാണ്. ആ കണ്ട കണ്ട നമുക്ക് വേണ്ടിയിട്ടിപ്പം ഇതിൻ്റെ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഒക്കെ അവർ പുതിയ ഡൈ ഉണ്ടാക്കിയതാ കണ്ട, വാങ്ങിച്ച് ഇപ്പം വരുത്തിയതാ.
രണ്ടിന്റെ രണ്ടുണ്ട്, രണ്ട് സ്റ്റെപ്പുണ്ട്,
ആ ഹാ ഹാ നല്ല ബോക്സാ. ആ ആ ആ ആ ആ ആ Thank you thank you.
രണ്ടുണ്ട്.
Correct കണ്ടോ അളവ്. ബെൽറ്റ് കൊണ്ടുവന്ന. ആ ആ ഒന്നും രണ്ടുമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പം അവർ ശരിയാക്കുന്നതാ കേട്ടോ, ചെയ്തതാ. പറഞ്ഞു വിളിച്ചപ്പോൾ പുള്ളിയാ.
അപ്പം നമ്മൾ കാർട്ടനൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഈ തിരക്കിനിടയ്ക്കും ഇത്രയും റിസ്ക് എടുത്തിട്ടും നമ്മൾ ഈ ലേഹ്യം ഇപ്പോൾ ഒരു ബാച്ച് കൂടി എടുക്കാമെന്ന് വിചാരിക്കുന്നത്, നമ്മൾ ആളുകളോട് പറഞ്ഞ ആ വാക്കിനൊരു വിലയുണ്ട്. നമ്മൾ കൊടുക്കാം, നവംബർ ലാസ്റ്റ് ഞാൻ തരാമെന്ന് വാക്ക് പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് മാത്രമാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.